ഞാൻ ലിയാക്കത്തിൻ്റെ കൂടെ ഇവിടെ വന്നപ്പോഴാണ് മൈത്രേയൻ സാറെ കണ്ടത്. ഇവിടെ
സാറോ? മൈത്രേയൻ സാറോ? എവിടത്തെ സാറ്? ആരിൻ്റെ സാറ്? മുത്തുച്ചിപ്പി ഫയർ പോലുള്ള ബുക്ക് വായിച്ച് നടക്കുന്നവനെ സാറേന്നോ? നീലച്ചിത്രം കണ്ടിട്ട് സ്വയംഭോഗം ചെയ്യാമെന്ന് യുവാക്കളെ മോട്ടിവേഷൻ ചെയ്തെടുക്കുന്ന ആളിനെ സാറേന്നോ? ആ സാറിൻ്റെ വില പോലും കളഞ്ഞല്ലോ സാറേ. മൈത്താണ്ടി അത് മതി, കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ട. മൈത്താണ്ടി അത്.
മൈത്രേയൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ചിന്തയെ വളരെയധികം സ്വാധീനിച്ച ഒരാളാണ്. മൂന്നാല് വർഷമായിട്ട് ഞാൻ രവിചന്ദ്രൻ സാറിൻ്റെ, അതേപോലെ മൈത്രേയൻ സാറിൻ്റെ, അതേപോലെ ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല ഓക്കെ. അത് ഏ അങ്ങനെയാണ് ഞാൻ നിങ്ങളിൽ ആകൃഷ്ടനായി അങ്ങനെ ഇത് കണ്ടപ്പോഴാണ് അവിടെ നിന്ന് പോയത്.
മൈത്താണ്ടിയിൽ ഇത്രയും ആകർഷിക്കാൻ എന്ത് തേങ്ങാക്കൊലയാണ് അവൻ്റെ കയ്യിലുള്ളത്? ആ ഒരു കൊലയുണ്ട് അവൻ്റെ കയ്യിൽ. അതവൻ നീലച്ചിത്രം കണ്ട് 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 സ്വയംഭോഗം ചെയ്ത് ചെയ്ത് വളർത്തി വെച്ച ഒരു കൊല. അതൊരു ഒന്നൊന്നര കൊലയാണ്. അല്ലാതെ ആ മൈത്താണ്ടിയിൽ ആകർഷിക്കാൻ എന്താ അവൻ്റെ ആ വളഞ്ഞ മീസയോ? ആ മൈത്താണ്ടിൻ്റെ വിചാരം എല്ലാം അറിയുന്ന ബുദ്ധിജീവിയാണെന്നാണ് വിചാരം മൈത്താണ്ടിൻ്റെ. പക്ഷെ ഒരു കഴുതയ്ക്കുണ്ടാകുന്ന സാമാന്യ ബുദ്ധി പോലും ആ മൈത്താണ്ടിക്ക് ഇല്ല. പിന്നെ എന്തുവാ കണ്ടിട്ടാണ് ആ മൈത്താണ്ടി ആകർഷിച്ചു എന്ന് പറയുന്നത്? ഒരു ഓളത്തിൽ അങ്ങനെ പറഞ്ഞു പോവുക അല്ലേ? ആ ആ ആ
കർമ്മം ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ ധർമ്മമാണ്. എല്ലാവരെയും സ്നേഹിക്കുക, കരുണ കാണിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ധർമ്മമാണ്. അടിസ്ഥാനപരമായിട്ട് കഠിനാധ്വാനം ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ ധർമ്മമാണ്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലുള്ളതല്ലേ. ഇപ്പം ധർമ്മ മൈത്രേയൻ എന്ന വ്യക്തി ഒരു വേദമാണ്. എല്ലാ മതപ്രകാരം, ഹിന്ദു ധർമ്മപ്രകാരം മൈത്രേയൻ എന്ന വ്യക്തി ഒരു വേദമാണ്. അതേ
ആഹാ, മൈത്രേയൻ എന്ന് പറയുന്ന ഒരു വേദമാണ് അല്ലേ? എങ്കിൽ ആ മൈത്രേയൻ വേദം എന്താണ് പറയുന്നതെന്ന് കേട്ടു നോക്കാം അല്ലേ?
നിസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്നതല്ലയോ ഖുറാൻ?
അതെ, നിസ്കരിക്കാനും നമസ്കരിക്കാനും പഠിപ്പിക്കുന്നതാണ് ഖുറാൻ. സ്വയംഭോഗം ചെയ്യാൻ അതിൽ പഠിപ്പിക്കുന്നില്ല. അതിന് മുത്തുച്ചിപ്പി ഫയർ പോലുള്ള ബുക്കുകൾ വായിച്ചാൽ അതിൽ പഠിപ്പിക്കുന്നുണ്ടാവും.
അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന്. നിങ്ങൾ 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 സ്വന്തം വകയിലുള്ള വേദമാണ്. ഞങ്ങളല്ല, ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല സാധനവും വായിച്ചിട്ടുള്ള ഒരുത്തനാ.
മുത്തുച്ചിപ്പി ഫയർ പോലുള്ള ബുക്കായിരിക്കും വായിച്ചിരിക്കുക അല്ലേ? ഇപ്പൊ രണ്ട് പുതിയ ബുക്ക് ഇറങ്ങിയിട്ടുണ്ട്, കാമം തുളുമ്പുന്ന രാത്രികൾ, അവളെൻ്റെ മണവാട്ടി. രണ്ടും നല്ല ഐറ്റം ബുക്കുകളാ, വായിച്ചു നോക്ക്. ബാക്കിയുള്ള ബുദ്ധിയും കൂടി കേട്ടാലോ.
ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? മുട്ടുകുത്ത് ഒരു വരി ഈ ഖുറാനകത്തെ നാട്ടുകാർക്ക് കൊള്ളാമെന്ന് ഒരു വരി പറ, ഒരു വരി പറ, കീഴടങ്ങാനല്ലാത്ത ഒരു വരി. നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി പറ.
എന്താണ് മൈത്താനെ നീ പറയുന്നത്? ലോകത്തിലുള്ള എല്ലാ ബുക്കും വായിച്ചിട്ടുള്ള നീ ഖുറാനിൽ എന്താ ഉള്ളതെന്ന് നിനക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലേ? അതെങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? മുത്തുച്ചിപ്പിന്റെ പിന്നാലെ പോകുമ്പോൾ ഖുറാനിൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. ഖുറാന്റെ ഖുറാൻ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്നാണ് അതിൽ പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കാൻ പാടില്ല എന്നും കൂടി അതിൽ പഠിപ്പിക്കുന്നുണ്ട്. ഏ മുഹമ്മദ് നബി പറഞ്ഞ ഒരു വാക്കുണ്ട്, അതായത് നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ മൂക്കുമുട്ടം തിന്നിട്ട് ഏമ്പക്കം വിടുന്നവനാണെങ്കിൽ നീ എന്നിൽപ്പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച മുഹമ്മദ് നബിയുടെ അനുയായികളാണ് ഇപ്പോൾ ഉള്ള മുസ്ലിംകൾ. ഇനി ജനിക്കാൻ പോകുന്ന മുസ്ലിംകളും മുഹമ്മദ് നബിയുടെ അനുയായികളാണ്. അതുപോലുള്ള മുസ്ലിങ്ങളെ നോക്കിയിട്ടാണോ ഉണങ്ങി കൊഞ്ചണം കാണിക്കുന്നത്? ആ നീ ആഗ്രഹിക്കുന്നത് മുത്തുച്ചിപ്പി ഫയർ പോലുള്ള ബുക്കുകളുണ്ടാവും, ഖുറാനിലുണ്ടാവില്ല. മനസ്സിലായില്ലേ? സ്ത്രീകൾ സ്റ്റൈല് ധരിക്കുന്നതും ലോക്കറ്റ് ഇടുന്നതും മാറ് കാണിക്കാനാണെന്ന് പറഞ്ഞു നടക്കുന്ന നീ നീ ആ അന്വേഷിക്കുന്നതും നീ ആ വായിച്ചു പണി മനസ്സിലാക്കുന്നതും നീ കാണുന്ന ബ്ലൂ ഫിലിം കാണുന്നതൊന്നും ഈ ഖുറാനിലുണ്ടാവില്ല. മനസ്സിലാകണ്ടോ മൈത്താനെ? ഖുറാൻ വായി നല്ല മനസ്സോടുകൂടി അറിവ് മനസ്സിലാക്കണമെന്ന രീതിയിൽ ഖുറാൻ വായിച്ചാൽ നീ എങ്ങനെ ജീവിക്കാൻ പാടില്ല, നീ എങ്ങനെ ജീവിക്കണമെന്ന് ഖുറാൻ പഠിപ്പിച്ചിരും. മുത്തുച്ചിപ്പിയും വായിച്ച് നടക്കുന്ന നിനക്ക് ഖുറാന്റെ എന്ത് അർത്ഥമാണ് അറിയാ? ആ അപ്പം അതുകൊണ്ട് നീ പിള്ളേരെയൊക്കെ ക്ലാസ് കൊടുക്കണില്ല, ബ്ലൂ ഫിലിം കണ്ടിട്ട് സ്വയംഭോഗം ചെയ്യാന്ന്, അത് ഖുറാനിലില്ല. ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കാൻ പാടില്ല എന്ന് ഖുറാനിലുണ്ട്. ആദ്യം നീ പോയിട്ട് കാക്ക ഗംഗങ്ങ ചാച്ച ഗംഗങ്ങ പാപ്പ് ബമ്പമ്മ ടാട്ട ഡണ്ടണ്ണ എന്നൊക്കെ പഠിക്ക്. ഏ എന്നിട്ട് ഉണ്ടാക്കാൻ വാ ഇസ്ലാമിന് നേരെയും ഖുറാനിന് നേരെയൊക്കെ. <laughs> മൈത്താനെ, അതിന് നീ ഒരു ജന്മം കൂടി ജനിക്കേണ്ടി വരും ഖുറാൻ മനസ്സിലാക്കാൻ. നല്ല മനസ്സോടുകൂടിയാണ് എളുപ്പം മനസ്സിലാക്കും. എന്ത് തേങ്ങ മുത്തിച്ചിപ്പിൻ്റെ പിന്നാലെ പോടേ എങ്ങനെ.